ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആദ്യം പോവുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ കമ്മിറ്റി റിപ്പോർട്ടിന് അംഗീകാരം നൽകി. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ നിമിഷ ചേരുന്നുണ്ട്. നിമിഷ, എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ? കാരണം നമുക്കറിയാം, തുടക്കം മുതൽ വിവിധ കോണുകളിൽ നിന്ന് നിരവധിയായിട്ടുള്ള വിമർശനങ്ങളൊക്കെ അല്ലെങ്കിൽ വിയോജിപ്പുകളൊക്കെ ഉയർന്നിരുന്നു. നിലവിൽ എങ്ങനെയാണ്?
ഭദ്ര, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നൽകിയ റിപ്പോർട്ടാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനുള്ള ബില്ല് കൊണ്ടുവരാനാണ് തീരുമാനമായിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ചാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതായത് ലോക്സഭയിലേക്കും സംസ്ഥാനത്തെ എല്ലാ നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ 100 ദിവസത്തിന് ശേഷം, അതായത് പൊതു തെരഞ്ഞെടുപ്പിന്റെ 100 ദിവസത്തിന് ശേഷം ത്രിതല പഞ്ചായത്തിലേക്കും ഇലക്ഷൻ നടത്തുക എന്നതാണ് ഇതിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി ഈ വർഷം, അതായത് മാർച്ച് 14-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്ന ചെലവ് കുറയ്ക്കാനും അതുപോലെ തന്നെ സുതാര്യത ഉറപ്പുവരുത്താനും സഹായിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പൊതു വോട്ടർ പട്ടികയും വോട്ടർ ID കാർഡുകളും തയ്യാറാക്കാനും സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. 18,000-ത്തോളം പേജുകളുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. 2029 മുതൽ പൊതു തെരഞ്ഞെടുപ്പ്, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നടപ്പാക്കാനാണ് ശുപാർശ ചെയ്യുന്നത്. കഴിഞ്ഞ മാർച്ച് 14-നാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ടിന് പ്രായോഗികമല്ലെന്ന് കാണിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ഒരുപാട് 15ഓളം പാർട്ടികളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ബിൽ ശീതകാല പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് ഭരണപക്ഷം അറിയിച്ചിട്ടുള്ളത്. ഭദ്ര,
വ്യക്തമാണ് നിമിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള, തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ചും നിമിഷം, നമുക്കറിയാം ഈ 2024 പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ 2029 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അതിനിടയിൽ ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഇനി 2026 തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഒരു പക്ഷേ എങ്ങനെയായിരിക്കും ഒരു പാർട്ടികളുടെ അല്ലെങ്കിൽ മുന്നണികളുടെയൊക്കെ ഒരു നീക്കം എന്ന് പറയുന്നത്? ഈ ഒരു പ്രതിഷേധം അത് കനപ്പിക്കാനുള്ള ഒരു സാധ്യത തന്നെയല്ലേ കാണുന്നത്? കാരണം ഇനിയിപ്പോൾ 2026 ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു 3 വർഷത്തേക്ക് മാത്രമായി ഒരു സർക്കാരിനെ നിയോഗിക്കാൻ സാധിക്കുമോ? അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി കാണുന്നില്ലേ?
ഭദ്ര, 2029 മുതലാണ് ഇത് കൊണ്ടുവരണമെന്നുള്ള ബില്ല് പാസ്സാക്കാനാണ് ഒരുങ്ങുന്നത്. എന്നാൽ പാർട്ടികളെല്ലാം തന്നെ എതിർപ്പറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. 15 പാർട്ടികളാണ് എതിർപ്പറിയിച്ച് മുന്നോട്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത് ഇത് പ്രായോഗികമല്ല എന്ന് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും അറിയാം. ഭദ്ര.
ശരി, നിമിഷ ആണ് വിവരങ്ങൾ നൽകിയത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കാനിരിക്കുകയാണ്. അതേസമയം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.